Hello guys, welcome back to our channel. അപ്പോൾ patharamattu ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഥ ചുരുക്കത്തിൽ അറിയണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ നമ്മുടെ ആദ്യം തന്നെ നമ്മുടെ നയന അമ്മയും കൂടെ വേറൊരു സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടണം. ആദ്യം ദേവയാനി അവിടെ എത്തും, പിന്നെ നയന എത്തും, പിന്നാലെ നയന എത്തും. എന്നിട്ടിങ്ങനെ നയനെ കുറച്ച് വിഷമത്തോടെ കുറച്ച് ദേഷ്യത്തോടെയൊക്കെ വന്നിട്ട് അമ്മയോട് ഇങ്ങനെ പറയും, ചെയ്യാത്ത തെറ്റിന് ആദർശേട്ടനെ എൻ്റെ അമ്മ അങ്ങനെ പറയുന്നത് കേട്ടിട്ട് അമ്മക്കൊരു വിഷമവും തോന്നിയില്ലേ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇല്ല എനിക്കൊന്നും തോന്നിയില്ല, സത്യം എനിക്കറിയുന്നത് കൊണ്ട് എനിക്കങ്ങനെ ഒരു വിഷമവും തോന്നിയില്ല മോളെ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, പക്ഷേ എനിക്ക് നല്ല വിഷമം തോന്നി, എനിക്കത് അങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ അച്ഛനും അമ്മയും സത്യം അറിയണം, അവരോട് പറയുക, ഞാൻ അവരോട് പറയുന്നിങ്ങനെ പറയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അത് വേണ്ട, അത് ശരിയാവില്ല, ഇപ്പം ഇങ്ങനെ തന്നെ പോട്ടെ, കുഴപ്പമില്ലെന്ന് പറയണം. അപ്പോൾ നയന വീണ്ടും പറയും, എന്നാലും ചെയ്യാത്ത തെറ്റിനല്ലേ അവരെൻ്റെ ആദർശേട്ടനെ എൻ്റെ അച്ഛനും അമ്മയും വെറുക്കുന്നത്, അങ്ങനെ കാണുമ്പോൾ എനിക്ക് തന്നെ ഒരു വല്ലാത്തൊരു സങ്കടമാവുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയാം അവർ സത്യം അറിയട്ടെ എന്ന് പറയുന്നതെന്ന് പറയും. അപ്പോൾ ദേവയാനി പറയും, മോള് സത്യം ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് യഥാർത്ഥ പ്രതി ആരാണെന്ന് പറയേണ്ടി വരും. അപ്പോഴും അവനും അവരുടെ മരുമകൻ തന്നെയല്ലേ, അപ്പോഴും അവർക്ക് വിഷമം ഉണ്ടാവില്ലേ എന്നിങ്ങനെ പറയാണ്. എന്നിട്ട് ഇപ്പം എന്താ, ഇപ്പോൾ ഒരു പ്രശ്നം, വലിയൊരു പ്രശ്നമില്ലല്ലോ, എന്തായാലും അവരങ്ങനെയല്ലേ അറിഞ്ഞു വെച്ചിരിക്കുന്നത്, ആ രീതിയിൽ തന്നെ അങ്ങനെ മുന്നോട്ട് പോയിക്കോട്ടെ, പിന്നെ നമുക്ക് നോക്കാമെന്നൊക്കെ പറയാണ്. എന്നിട്ട് നയന പറയും, നോക്കാം, എനിക്ക് അധികം എൻ്റെ മുന്നിൽ വെച്ചിട്ട് അഥവാ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മുന്നിൽ വെച്ചിട്ട് ആദർശേട്ടനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ എനിക്ക് കൺട്രോൾ പോകും, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അങ്ങനെയായിട്ടാണെങ്കിൽ ഞാനത് പറഞ്ഞു പോകും അമ്മേ, സത്യം പറഞ്ഞു പോകും എന്നിങ്ങനെ പറയാണ്. എന്നിട്ട് നോക്കാമെന്നുള്ള രീതിയിൽ എന്നിട്ട് അതവിടെ കഴിയും. പിന്നെ അല്ല കഴിയുന്നില്ല. അപ്പോൾ വീട്ടിലുള്ളവർ നവ്യയും ഇതിനിത്തിരി ഒരു ആദർശിനെ കുറ്റപ്പെടുത്തുന്നതിൽ ഇപ്പം നല്ലൊരു മുന്നോട്ട് തന്നെയാണ്, പുറകോട്ടൊന്നുമല്ല. പിന്നെ തെറ്റ് ചെയ്തവൻ തന്നെ ആദർശിനെ പറയുന്നുണ്ട്. പിന്നെ ജലജ, ജാനകി ഇവരൊക്കെ പറയുന്നില്ലേ, ഇവരുടെയൊക്കെ മുന്നിൽ നീ പിടിച്ചു വെക്കുന്നില്ലേ, അതുപോലെ എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ മുന്നിൽ പിടിച്ചു നിന്നാൽ മതി എന്നിങ്ങനെ പറയും. എന്നിട്ട് അതവിടെ കഴിയും. പിന്നെ കാണിക്കുന്നത് അമ്പലത്തിൽ നമ്മുടെ ജലജ നമ്പൂതിരി വരികയാണ്, ശാന്തിക്കാരൻ വരുവാണ്. എന്നിട്ട് പ്രസാദം കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവളിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ ഇടയായിട്ട് ഇദ്ദേഹം ചെയ്യുന്നതൊന്നും ഫലിക്കുന്നില്ല എന്ന് തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ പറയും, അതിനുള്ള റിസൾട്ടൊന്നും കിട്ടുന്നില്ല എന്ന്. എന്നിട്ട് ജലജ തന്നെ എന്നിട്ട് പറയും, അങ്ങനെ പറയാൻ പറ്റില്ല, ഇപ്പം കുറച്ച് റിസൾട്ടൊക്കെ കിട്ടുന്നുണ്ടെന്ന് പറയും. എന്നിട്ട് പൂജാരിയോട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. എന്താ നമ്മുടെ ദേവിയേട്ടത്തിയും മരുമകളും ഒന്നിച്ചാണോ വന്നതെന്ന് ചോദിക്കും. അപ്പോൾ പൂജാരി പറയും, അല്ല, അവർ രണ്ടാളും വേറെ വേറെയാണ് വന്നത്, ആദ്യം അമ്മായിയമ്മ വന്നു, പിന്നെ മരുമോൾ വന്നു എന്നിങ്ങനെ പറയും. എന്നിട്ട് അപ്പോൾ കനക ഉണ്ടായിരുന്നു ഇവിടെയെന്ന് ചോദിക്കും അവരുടെ കൂടെ. അപ്പോൾ പൂജാരി പറയും, ഇല്ല, ഇവരാണ് ആദ്യം വന്നത്, പിന്നെയാണ് കനക വന്നതെന്നിങ്ങനെ പറയും. എന്നിട്ട് മരുമോളും അമ്മായിയമ്മയും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ വരാറുണ്ടോ എന്നൊക്കെ ചോദിക്കും, ഒരുമിച്ച് വരാറുണ്ടോ, ഒരുമിച്ചാണോ വരുത്തുന്നതൊക്കെ ചോദിക്കും. അപ്പോൾ മേൽശാന്തി പറയും, ആ വരാറൊക്കെ ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരാറൊക്കെ ഉണ്ട് അവർ രണ്ടാളെന്ന് പറയും. അന്ന് അപ്പം തന്നെ ഏകദേശം പിടി കിട്ടി. അപ്പം മേൽശാന്തി ചോദിക്കും, എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, ഒരുമിച്ച് തന്നെയല്ലേ വരേണ്ടത്, ഇപ്പം തന്നെ നയനയുടെ മരുമോളുടെ പേരിൽ അർച്ചന കഴിപ്പിച്ചിരിക്കുകയാണ്, വഴിപാട് കഴിപ്പിച്ചിരിക്കുകയാണെന്ന് പറയും. അപ്പോൾ ജലജ ഒന്ന് ഞെട്ടും. ആര്, ദേവേട്ടത്തിയോ, നയനയുടെ പേരിലോ, നയന മകീരം തന്നെയല്ലേ പറഞ്ഞേ, ഒന്നുകൂടെ ആലോചിച്ച് നോക്കിയെന്ന് പറയും. അപ്പോൾ മേൽശാന്തി പറയും, ഞാനല്ലേ പൂജ കഴിപ്പിച്ചേ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അതുതന്നെയാണ് കഴിപ്പിച്ചതെന്ന് ചോദിക്കും. അപ്പോൾ ഇതിപ്പോൾ ഇന്നൊന്നും അല്ലല്ലോ, കുറച്ച് മുന്നേ ചെയ്യുന്നത് തന്നെയല്ലേ എന്ന് പറയും. അപ്പോൾ ജലജ ചോദിക്കും, ഓ അപ്പോൾ തുടങ്ങിയിട്ട് കുറേ ആയല്ലേ ഇങ്ങനെ ജലജ ചോദിക്കും. അപ്പോഴാണ് പിടികിട്ടിയത്. എന്നിട്ട് എന്താന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ കിട്ടേണ്ടതൊക്കെ കിട്ടി, ഇനിയൊന്നും ചോദിക്കുന്നില്ല എന്നിങ്ങനെ പറയും. എന്നിട്ട് ജലജ അങ്ങോട്ടേക്ക് വേഗം ഈ എക്സ്ക്ലൂസീവ് ന്യൂസ് നമ്മുടെ അനാമികനെ അറിയിക്കണമല്ലോ, വേഗം ഓടിപ്പിടിച്ച് അനാമികയോട് ഇങ്ങനെ പറയും, അവർ തമ്മിൽ അടുപ്പത്തിലാണ് നമ്മളെ പിടികൂടി നമ്മളിന്നിങ്ങനെ പറയും. അപ്പോൾ അനാമിക, ഓ അങ്ങനെയാണോ എന്നുള്ള രീതിയിൽ അവൾ ഞെട്ടും. എന്നിട്ട് കുറച്ച് കാലമായി ഇവർ തുടങ്ങിയിട്ട് അമ്മായിയമ്മയും മരുമോളും കൂടെ നല്ലൊരു അടുപ്പത്തിൽ തന്നെയാണ്, നമ്മളെ ഇത്രയും കാലം പറ്റിക്കുകയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് അതവിടെ കഴിയും. പിന്നെ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ മൂർത്തി മുത്തശ്ശൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മളെ കാലത്തിന് ശേഷം ഈ തറവാടങ്ങ് ഇതായിപ്പോവും എന്നാണ് എനിക്ക് നശിച്ചു പോകുന്നത് തോന്നുന്നത്, ഇത് അതുകൊണ്ടാണ് ഞാനിത് നേരത്തെ ഭാഗം വെക്കാമെന്ന് പറഞ്ഞത്, അതിനാണെങ്കിൽ ആദർശിട്ട് സമ്മതിക്കുന്നുമില്ല എന്ന് പറയും. അപ്പോൾ മുത്തശ്ശി പറയും, ആദർശം നയനിയുള്ളിടത്തോളം ഇതിനൊരു ഈ കുടുംബത്തിനൊരു കോട്ടം തട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോഴേക്കും നയന ഇങ്ങെത്തും, അല്ല നയനയല്ല സോറി, നവ്യ എത്തും. നവ്യ കുറച്ച് ദേഷ്യത്തോടെ വന്നിട്ട് ഇങ്ങനെ പറയും, എനിക്ക് മുത്തശ്ശനോട് സംസാരിക്കാനുണ്ടെന്ന് പറയും. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ പറയാൻ പറയും. അപ്പോൾ അബിക്ക് ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നല്ലോ, ഇനി അതിനൊരു തീരുമാനമായിട്ടില്ല, ഇപ്പം ഞങ്ങൾക്കൊരു കുട്ടിയായി, ഇപ്പം നമ്മളെ അബി നല്ലോണം സ്നേഹിക്കുന്നുമുണ്ട്, എന്നിട്ട് അബിക്കൊരു ഇത് പ്രൊമോഷൻ കൊടുത്തൂടെ എന്ന് പറയും. ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത, ഒരു പക്വതയില്ലാത്ത എനിക്ക് 3 ബ്രാഞ്ചിൻ്റെ ചുമതല കൊടുത്തു എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ മുത്തശ്ശൻ പറയും, ഇതൊക്കെ മുത്തശ്ശിയും പറയും, ഇത് ആദർശല്ലേ മോളെ തീരുമാനിക്കേണ്ടത്, നമ്മളല്ലല്ലോ എന്ന് പറയും. അപ്പോൾ ആദർശേട്ടനാ ഇവിടുത്തെ കാര്യങ്ങൾ ആരാ തീരുമാനിക്കുന്നത്, ഈ വീട്ടിലെ കാര്യങ്ങൾ ആരാ തീരുമാനിക്കുന്നത്, മുത്തശ്ശനല്ലേ, മുത്തശ്ശനോട് തീരുമാനിച്ചൂടെ? പറയുമ്പോൾ എല്ലാം പറയണല്ലോ. ആദർശേട്ടൻ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് ആദർശേട്ടൻ ആദ്യം ആ കാര്യം അറിഞ്ഞത് മുത്തശ്ശനാണ്, എന്നിട്ട് ഇതുവരെ ഒരു നടപടി എടുത്തിട്ടില്ല. ആദർശേട്ടൻ ഇപ്പോഴും അവിടെ തന്നെ ബിസിനസ് നോക്കിക്കൊണ്ട് എല്ലാ ബ്രാഞ്ചിൻ്റെ ഇതിൽ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് അഭിയാണെങ്കിൽ നമ്മളിപ്പോൾ സ്നേഹിക്കുന്നതുകൊണ്ട്. പിന്നെ എന്നിട്ട് നയനിങ്ങനെ എല്ലാം ഇങ്ങനെ ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്നത് കൊണ്ട് ഇവിടെ എല്ലാവർക്കും സന്തോഷമാണ്. പക്ഷേങ്കിൽ അവരുടെ കാര്യം ആലോചിച്ചിട്ട് കരയുന്ന 2 പേര് എൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ അമ്മയും അച്ഛനും. അവർക്കിതൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല, അവർക്ക് ഭയങ്കര വിഷമമാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് ഇപ്പം ഈ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാവാത്ത എന്തുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. നയന ആദർശം നയനയും ഒത്തൊരുമിച്ച് പോകുന്നതുകൊണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അവരുടെ കുടുംബം നന്നായിട്ട് പോകുന്നത്. അപ്പോൾ നവ്യ പറയും, ആദർശേട്ടൻ്റെ അല്ല, എൻ്റെ നയനയുടെ മിടുക്കാണത്, അവളെല്ലാം ആക്സെപ്റ്റ് ചെയ്ത് പോകുന്നത് കൊണ്ടാണ്, അവളായത് കൊണ്ടാണ് ഈ കാര്യം അറിഞ്ഞിട്ട് ഇവിടെ തന്നെ നിൽക്കുന്നത്. അല്ലേ വേറൊരാളങ്ങ് ആണെങ്കിൽ ഈ വീടിൽ നിന്ന് എപ്പോഴേ ഇതൊക്കെ വലിച്ചെറിഞ്ഞിട്ട് പോയേനെ. മറ്റൊരു ആദർശേട്ടൻ അത് സ്വന്തം ആദർശേട്ടൻ്റെ കുട്ടിയായിരിക്കും, പക്ഷേ അവൾ സ്നേഹിക്കുന്നത് വേറൊരു പെണ്ണിൻ്റെ കുട്ടിയാണ്, അവൻ ലാളിക്കുന്നത് വേറൊരു സ്ത്രീയുടെ കുട്ടീനെ ആണ് എന്നിങ്ങനെ പറയും. എന്നിട്ട് എത്രയും പെട്ടെന്ന് ചുമതല അബിക്ക് കൊടുക്കണം എന്നുള്ള രീതിയിൽ പറയും. ആദർശിനെ കുറ്റക്കാരാക്കിയിട്ട് പറയുന്നതാണ് സംഭവം. അപ്പോൾ മുത്തശ്ശൻ പറയും, അതെ എന്തായാലും ഇതല്ലേ നിൻ്റെ പ്രശ്നം, എന്തായാലും ഇതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് ഉടനടി തന്നെ കണ്ടുപിടിക്കാം, മോളിപ്പോൾ സമാധാനമായിട്ട് പോകുന്നു പറഞ്ഞിട്ട് നവ്യയോട് അങ്ങനെ പോകാൻ വേണ്ടി പറയും. എന്നിട്ട് അവൻ്റെ ആ ഒരു അബിയുടെ കള്ളത്തരങ്ങളൊന്നും അറിയാതെ അബിയെ വല്ലാണ്ട് ഇപ്പോൾ ആ കുട്ടി സ്നേഹിക്കുവാണല്ലോ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയും, കനകയ്ക്കും നവ്യക്കൊക്കെ ആദ്യം എങ്ങനെയായിരുന്നു, ഈ വീട്ടിൽ തന്നെ നിൽക്കണം എന്നായിരുന്നില്ലേ, ഒരു കോടീശ്വരൻ്റെ വീട്ടിൽ തന്നെ നിൽക്കണം എന്നായിരുന്നില്ലേ, അവരുടെയൊക്കെ ഒരു അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. നവ്യക്ക് കിട്ടിയത് അങ്ങനത്തെ നവ്യയുടെ സ്വഭാവത്തിനനുസരിച്ച് കിട്ടിയ ഒരാളെ തന്നെയാണ് അബിയും. അങ്ങനെ നയന മോള് അധികം പണത്തെയോ ഒന്നും ആഗ്രഹിക്കാത്തൊരു കുട്ടിയാണ്. അങ്ങനെ തന്നെയാണ് ആദർശും. നയന മോളെ പോലെ തന്നെ ഉള്ള ഒരാളെ തന്നെയാണ് ആദർശ് നയന മോൾക്ക് കിട്ടിയിരിക്കുന്നത്. അതങ്ങനെ വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും നമുക്ക് നോക്കാമെന്നുള്ള രീതിയിൽ അതങ്ങനെ അങ്ങ് മുത്തശ്ശൻ വിടും. എന്നിട്ട് പിന്നെ അനിയുടെ കാര്യം സംസാരിക്കുന്നുണ്ടായിരുന്നു. അനിയും അനാമികയും ഇപ്പം ഭയങ്കര വഴക്കാന്നൊക്കെ മുത്തശ്ശി പറയും. എന്നിട്ട് അതൊക്കെ ഞാൻ ഉപദേശിക്കുന്നുണ്ട് അവനെ ഇക്കാര്യം പറയുമ്പോൾ അവൻ എൻ്റെ മുന്നിൽ നിന്ന് കരയുവാണ്. എന്തായാലും അവരുടെ അടിയും വഴക്കൊന്നും എന്താ പറയുക, അവർ തമ്മിൽ പിരിയാനുള്ളൊരു ഇടവരുത്തരുതെന്ന് ഞാൻ ഇവിടെയുള്ള എല്ലാവരോടും ആദർശിനോടും ജയനോടൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് അതവിടെ കഴിയും. പിന്നെ കാണിക്കുന്നത് നന്ദുവിൻ്റെ ആ ഒരു ട്രെയിനിങ് ക്യാമ്പാണ്. നന്ദു ഭയങ്കര ക്ഷീണിച്ചിരിക്കുകയാണ്, എക്സസൈസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നാലും അവൾക്ക് കുറച്ച് കൂടുതലാണല്ലോ. എന്നിട്ട് അവൾ എനിക്ക് വയ്യ, തുഷാരോട് പറയുന്നുണ്ട് എനിക്ക് വയ്യ, എനിക്കിനി വയ്യ എന്ന് പറഞ്ഞിട്ട് അവൾ കുറച്ച് റെസ്റ്റ് എടുക്കാൻ പോകും. അപ്പോഴത്തേക്കും മറ്റേ നമ്മളെ ബോസ് വരും. എന്നിട്ട് ഓ റെസ്റ്റ് എടുക്കുവാണോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ നന്ദു എണീച്ചിട്ട് അങ്ങോട്ടേക്ക് പോകും. എന്നിട്ട് ഇങ്ങനെ പറയും, ഞാനിന്ന് ഇവരെക്കാളൊക്കെ കൂടുതൽ മറ്റുള്ളവരെക്കാൾ കൂടുതൽ എക്സസൈസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് വയ്യ, ഇനി ക്ഷീണം ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് അതുകൊണ്ട് കുറച്ച് റെസ്റ്റ് എടുക്കാൻ പോയതാണെന്ന് പറയും. അപ്പോൾ ബോസ് പറയും, ഏ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഈ ഒരു SI സെലക്ഷനിൽ SI ചെയ്യാൻ പോകുന്നവർക്ക് അങ്ങനെ ഒരു ക്ഷീണമൊന്നും ഉണ്ടാകാനൊന്നും പാടില്ല, പിന്നെ നീ വലിയൊരു തടിമാടനെയൊക്കെ ഇന്നലെ അടിച്ച് വീഴ്ത്തിയതല്ലേ, അതുകൊണ്ടാണ് നിനക്ക് കുറച്ച് കൂടുതൽ ഇത് തരുന്നത് എന്നിങ്ങനെ പറയും, ട്രെയിനിങ് എക്സസൈസൊക്കെ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇവൾ പറയും എനിക്ക് വയ്യ എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് പറയും, ഏയ് ഇല്ല, ഇന്ന് നമുക്ക് റോഡിലേക്ക് ഇറങ്ങേണ്ടതാണ്, ഒരു വാക്കിങ്ങിനൊക്കെ പോകേണ്ടതാണ്, 5 കിലോമീറ്റർ ഒരു 4-5 കിലോമീറ്റർ നടക്കണം എന്ന് പറയും. അപ്പോൾ എനിക്ക് വയ്യ എന്നൊക്കെ പറയും. എന്നിട്ട് കമോൺ ഗേൾസ് എന്നൊക്കെ പറഞ്ഞിട്ട് ആരും തളരാൻ പാടില്ല, ഇനിയിപ്പം സർവീസ് കയറിയാൽ ഭയങ്കരമായിട്ട് എന്താ വെയിലത്തൊക്കെ കുറേ സമയം നിൽക്കേണ്ടി വരും, അപ്പോൾ നമുക്ക് ഈ സ്ട്രെങ്ത്തൊക്കെ വേണം, അതിന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ആരും തളരാൻ പാടില്ല ഗേൾസ് വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അവരെ കൂട്ടിക്കൊണ്ട് പോകും, വാക്കിന് കൂട്ടിക്കൊണ്ട് പോകും. എന്നിട്ട് നന്ദു തുഷാരോട് പറയുന്നുണ്ട് എനിക്ക് വയ്യടി എന്ന് പറയുന്നത്. അപ്പോൾ തുഷാര പറയുന്നുണ്ട് 5 കിലോമീറ്റർ അങ്ങോട്ടേക്കാണെങ്കിൽ അതേ 5 കിലോമീറ്റർ ഇങ്ങോട്ടേക്ക് നടക്കണ്ടേ, അപ്പോൾ 10 കിലോമീറ്റർ നിനക്ക് പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് തുഷാര. അപ്പോൾ പറയുന്നുണ്ട് നന്ദു പറയുന്നുണ്ട്, ഇല്ല, എനിക്ക് പറ്റില്ല, പക്ഷേങ്കിൽ ഇതിൻ്റെ പേരിൽ എന്നെ പുറത്താക്കുവാണെങ്കിൽ അയാളെ നല്ല രീതിയിൽ അയാൾ തീർക്കും ഞാനിങ്ങനെ പറയാണ്, അതിനൊക്കെ എനിക്ക് പറ്റുമെന്ന് പറയാണ്. എന്നിട്ട് നന്ദു പിന്നാലെ തന്നെ പോവും. ഭയങ്കര ടയേർഡാണ്. എന്നിട്ട് എനിക്കിനി വയ്യടി, എനിക്കിരിക്കണം തോന്നുന്നുണ്ട് എന്നൊക്കെ പറയും. എന്നിട്ട് നന്ദു ഒരു സ്ഥലത്ത് ഇരിക്കും. അപ്പോൾ അവിടെ ഒരു ബൈക്ക് വന്ന് നിർത്തും. നോക്കുമ്പോൾ ആരാ? നമ്മുടെ അനി. എന്നിട്ട് ഇങ്ങനെ ചിരിക്കും, നീ ഭയങ്കര ടയേർഡാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് നന്ദു പറയും, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട്, നീ പോയാട്ടെ, എന്നെ ദ്രോഹിക്കാനായിട്ട് വന്നതാണോ നീ, നീ പോ, കാണുന്നതിന് മുന്നേ പോ, പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. എന്നിട്ട് നമ്മുടെ ബോസ് കാണും, തിരിഞ്ഞു നോക്കും, ബോസ് കാണും. എന്നിട്ടിങ്ങനെ വരും. എന്നിട്ട് എന്താ ഇതാരാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ഇതെൻ്റെ റിലേറ്റീവ് ആണെന്ന് പറയും. ഓ, അപ്പോൾ ഇത് ട്രെയിനിങ്ങിനിടയിൽ ലോഹ്യം പറയലാണല്ലേ റിലേറ്റീവിനോടൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് അല്ല സാർ, എനിക്ക് വയ്യ, എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാനിവിടെ കുറച്ച് നേരം ഇരുന്നതാണെന്നൊക്കെ പറയും. എന്നിട്ട് വയ്യ, ഇതിനെങ്ങനെ വയ്യാതിരിക്കാനൊന്നും പറ്റില്ല എന്നിങ്ങനെ പറയാണ്. എന്നിട്ട് അനിയിങ്ങനെ പറയുന്നുണ്ട്, സാർ അവൾക്ക് തീരെ വയ്യ, അവൾ ടയേർഡാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓ അതെയോ, എന്നാൽ പിന്നെ നീ അവളുടെ ക്ഷീണം മാറ്റി കൊടുക്കടാ എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് മനസ്സിലിങ്ങനെ വിചാരിക്കും, ഇതാണോ വേണു പറഞ്ഞാൽ തലതെറിച്ച വയ്യ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കും. എന്നിട്ട് പേരെന്താണെന്ന് ചോദിക്കും, അനി എന്ന് പറയും. പക്ഷെ പിടികിട്ടിയില്ലാന്ന് തോന്നുന്നു. എന്നിട്ട് ആ മതി മതി, ഇപ്പം നിൻ്റെ വയ്യായ്കയും ക്ഷീണമൊക്കെ മാറിയില്ലേ, വന്നാട്ടെ എന്നിങ്ങനെ പറയും. എന്നിട്ട് നന്ദു പിന്നാലെ തന്നെ പോവും. അപ്പോൾ അനിയിങ്ങനെ മനസ്സിൽ വിചാരിക്കും, അവൾക്ക് ഇവിടെ ഭയങ്കര കഷ്ടപ്പാടാണല്ലോ എന്ന് വിചാരിക്കും. എന്നിട്ട് നന്ദു അങ്ങോട്ടേക്ക് ഓടും. ഓടുമ്പം ബാക്കിൽ ഇവനെ തിരിഞ്ഞു നോക്കും. അതാണ് അവിടെയാണ് ഇന്നത്തെ episode കഴിയുന്നത്. Thank you so much.